ഇതേമാതിരി ഞമ്മളങ്ങാടി പോയാലുണ്ടൊരു വരവ് വൈകുന്നേരത്ത് വന്നുങ്ങാണ്ട് ആ സിറ്റ് ഔട്ടിലെ VIP ചെയറിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു ഓർഡറാണ്, എടി കട്ടൻ ചായ കൊണ്ടുറെഡി എന്ന ഓർഡർ. ഓർഡർ കേട്ട പാടെ നമ്മളെ ഭാര്യ അടുക്കളയിൽ നിന്ന് ഒരു ഗ്ലാസ് കട്ടൻ ചായയുമായി വരണമെന്നാണ് അവിടുത്തെ അലിഖിത നിയമം. വേഗം വന്നിരിക്കണം, നേരം വൈകിയ ചൂടാവും. അതിലിവന്റെ മനസ്സിലുള്ള അത്ര ചൂടേ ഉണ്ടാകാൻ പാടുള്ളൂ, ഓന്റെ മനസ്സിലുള്ള അത്ര പൊടിയൊട്ടുണ്ടാകാൻ പാടുള്ളൂ, ഓന്റെ മനസ്സിലുള്ള അത്ര മധുര അതിലുണ്ടാകാൻ പാടുള്ളൂ. ഏതെങ്കിലും ഒരു ഷർത്ത് വ്യത്യാസപ്പെട്ടാൽ അന്ന് ആ പെരയില് ബദർ യുദ്ധം തുടങ്ങും. അവസാനിക്കൽ ചോറ് വയ്ക്കുമ്പോഴാണ് ബദർ യുദ്ധം തുടങ്ങൽ, ഈ കട്ടൻ ചായന്റെ നേരത്താണ്. ഇതാണ് നമ്മളെ വരയത്ത അവസ്ഥ. അപ്പൊ നബിതങ്ങളുടെ വീടും നമ്മളെ വീടും തമ്മിലുള്ള വ്യത്യാസം എത്രയും? ആയിഷ ഇവിടെ വല്ലതുമുണ്ടോ എന്ന ചോദ്യവും എടി ഇങ്ങോട്ട് കൊണ്ടരടി എന്നുള്ള വർത്താനവും തമ്മിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്ന്, രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് ഞാൻ പറഞ്ഞത് അതിൻ്റെ അപ്പുറത്തൊരു വാക്ക് പറയാനില്ലാത്തതുകൊണ്ട് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തൊരു വാക്കുണ്ടെങ്കിൽ അതാണ് പറയേണ്ടിയിരുന്നത്. അങ്ങനെ അപ്പൊ അതുകൊണ്ട് കുടുംബജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കണം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ സമീപനങ്ങളും അങ്ങനെയാണ്. ഓരോ സമീപനവും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടിനെ കറക്കും, അല്ലെങ്കിൽ ഒട്ടകത്തെ കറക്കും. നബി തങ്ങൾ രാവിലെ നീച്ചാൽ നബി തങ്ങൾ പള്ളിക്ക് പോകും, പള്ളിയിൽ പോയി എന്നാൽ ആടിനെ കറക്കും. അപ്പൊ നമ്മക്ക് തോന്നും നബി തങ്ങൾ ഇങ്ങനെ ആടിനെ കറക്കുമ്പോ ആയിഷ ബീവി ഇങ്ങനെ ചായ ചെയ്ക്കാരെന്ന്. എന്നിട്ട് ഇത് പറഞ്ഞുകൊണ്ട് കുടിച്ചാന് അല്ല, അവിടെ ചായ അച്ഛന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആയിഷ ബീവി ഇങ്ങനെ ഇരിക്കും വെറുതെ, നബി തങ്ങൾ ഇങ്ങനെ കറക്കും, കറന്ന് കൊടുന്നിട്ട് ഇങ്ങനെ കൊടുക്കും, ആയിഷക്ക് ഇങ്ങനെ കൊടുക്കും, ഇശ്റബിയ ആയിഷു, ആയിഷ കുടിക്കേറി. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പാലിങ്ങനെ കുടിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കൗതുകത്തോടുകൂടെ നോക്കി നിൽക്കും ആയിഷ ബീവി കുടിക്കുന്നത്. കുടി കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലാസ് ഇങ്ങനെ കൊടുക്കുമ്പോ, പാത്രം ഇങ്ങനെ കൊടുക്കുമ്പോ വീണ്ടും പറയും, യാ ആയിഷ ഇശ്റബി, ആയിഷ കുടിക്കേറി. രണ്ടാമതും മൂന്നാമതും നൽകും. എന്നിട്ട് പറയും, യാ ആയിഷ ഇശ്റബി, കുടിക്കുന്ന് പറയും. മൂന്ന് പ്രാവശ്യം റെഡി. മൂന്ന് പ്രാവശ്യം കുടിച്ചതിന് ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് കൊടുത്താല് ആ ഗ്ലാസ് ഇങ്ങനെ നബി തങ്ങൾ ഒന്നിങ്ങോട്ട് ചുറ്റും. ചുറ്റിയെന്ന് പറഞ്ഞാൽ എന്തിനാ? ആയിഷ ബീവിന്റെ ചുണ്ട് വെച്ച സ്ഥലം എവിടെയെന്ന് ആദ്യം നോക്കി വെച്ചിട്ടുണ്ടാവും.
എന്നിട്ട് അതൊന്നിങ്ങനെ തിരിച്ചിട്ട് ആയിഷാ ബീവിന്റെ ചുണ്ട് എവിടെ തട്ടിയത് വെച്ചാല് അവിടെ തന്നെ ചുണ്ട് വെച്ച് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിക്കാറുണ്ടായിരുന്നു. നമ്മളോ നോക്കിയൊക്കെ ചെയ്യും. എന്തിനാണ്? അവിടെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, മറ്റേ ഭാഗത്തുനിന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. അഥവാ നോക്കി വെച്ചാൽ തന്നെ സഹോദരങ്ങളെ, ഒരു 50 വയസ്സായ ഒരു ഭാര്യയും ഭർത്താവും സിറ്റ് ഔട്ടിലിരുന്ന് ഒരുമിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ ബെഡ്റൂമിലിരുന്ന്, അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലിരുന്ന്, അല്ലെങ്കിൽ കിച്ചണിലിരുന്ന് ഒരുമിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്തു വെക്കണം. അതൊരു അത്ഭുതകരമായ കാഴ്ചയാണ് ഇന്നത്തെ കാലത്ത്. വലിയ അത്ഭുതമാണ്. കാരണം എന്താ, മക്കളെങ്ങനെയാണ്ട് അത്യാവശ്യം ഒരാൾ കുവൈത്തിലും ഒരാൾ ഖത്തറിലൊക്കെ ആയി ഒരു പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ വാപ്പയും ഉമ്മയും കൂടി ഒന്നായി, മക്കളും ഉമ്മയും കൂടി ഒന്നായി. പിന്നെ വാപ്പാനെ കാലുകൊണ്ടൊരൊറ്റ ചവിട്ടാണ്. മൂപ്പരാ പെരയിൽ ഒന്നിനും പറ്റൂല. വെറുതെ ഒരു വാപ്പ, ഒന്നിനും പറ്റൂല. മൂപ്പരോട് ചോദിച്ചിട്ടല്ല കല്യാണം തീരുമാനിക്കണത്, മൂപ്പരോട് ചോദിച്ചിട്ടല്ല സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യണത്, ഒന്നും മൂപ്പരോട് ചോദിച്ചിട്ടല്ല. പിന്നെ പേടിയാകണേന് മാത്രം ഒരാൾ പെരയിൽ കടന്നുറങ്ങാൻ പേടിയാണ്, കുരക്കുമല്ലോ മൂപ്പരിങ്ങനെ കുരക്കുമല്ലോ. അപ്പൊ കുരക്കുമ്പോ പേടിയാകാതിരിക്കാൻ വേണ്ടി രണ്ട് പണി ആകുള്ളൂ. ഒന്ന്, രാവിലെ ചന്തയിൽ പോയിട്ട് മീൻ കൊടുന്നു കൊടുക്കുക. രണ്ടാമത്തേത് ടോർച്ച് എടുത്തിട്ട് വൈകുന്നേരം പള്ളിക്കൊക്കെ പോവുക. വേറെ പണിയൊന്നുമില്ല. അങ്ങനെ 63-ാമത്തെ വയസ്സിലും ആയിഷ ബീവിയും നബിതങ്ങളും റംല ബീവി നബിതങ്ങളും സഫിയ ബീവി നബിതങ്ങളും തമ്മിലുള്ള ജീവിതം ഒന്ന് പഠിക്കേണ്ടത് തന്നെയാണ്. ഒരു കോയിൻ്റെ കാലെടുത്തിട്ട് നബിതങ്ങൾ ഇങ്ങനെ കടിച്ചിങ്ങാണ്ട് താഴെ വെച്ചാൽ സഫിയ ബീവി അതേ കാലെടുത്തിട്ട് നബിതങ്ങളുടെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ കടിക്കുമായിരുന്നു എന്നതാണ്. എന്തുകൊണ്ടത് സംഭവിച്ചത് നിങ്ങൾ? ഇതിങ്ങനാണ്ട് ഒരു 8, 10, 20 കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേന് ഇതാണ് കഴിഞ്ഞു എന്ന് നമ്മൾ വിചാരിച്ചേ. അല്ലേ? ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞത് മരിക്കണത് വരെയും മരണത്തിന് ശേഷം ഭാര്യയും ഭർത്താവുമാണ്. ഇവിടുത്തെ അതേ ഭാര്യയെ സ്വർഗത്തിൽ ലഭിക്കുമെന്നാണ് സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുള്ളത്. ഹും വ അസ്വാജുഹും ഫീ ദിലാലിൻ അൽ അറായിക്ക് മുത്തക്കിയൂൻ. ഇവിടുത്തെ അതേ ഭാര്യനെയാണ് സ്വർഗത്തിൽ കിട്ടുന്നത്. അവ മരിക്കോളുമല്ല, മരിച്ചതിന് ശേഷവും തുടരേണ്ട ബന്ധത്തിനാണ് ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറഞ്ഞത്. ആയിഷാ ബീവിന്റെ മടിയിൽ തല വെച്ചിട്ട് നബി തങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്, അറിയാതെ ഉറങ്ങി. അതിൽ ആയിഷാ ബീവിയോട് നൊലോളിച്ചു. കണ്ണിന്ന് കണ്ണുനീര് വന്ന് നബി തങ്ങളുടെ മുഖത്തേക്ക് എത്തിയപ്പോൾ കണ്ണു തുറന്നു. മാലക്കി ആ ആയിഷു, ആയിഷ അനക്ക് എന്തു പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ ഉറങ്ങിപ്പോയത് എനക്ക് വിഷമായോ? ഈ കുറെ സംസാരിക്കണമെന്ന് കരുതിയെന്നോ? എന്തേ എനക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പൊ ആയിഷാബി പറഞ്ഞു, നബി അതൊന്നുമല്ല, അതൊന്നുമല്ല നബിയെ, നാളെ മഹ്ശറയിൽ കോടാനക്കോടി മനുഷ്യരുണ്ടാകും. നമ്മളെല്ലാവരും സ്വർഗത്തിലെത്തിയാൽ തന്നെ എനിക്കിങ്ങനെ മടിയിൽ തലവെച്ച് കിടത്താൻ നിങ്ങളെ കിട്ടുമോ എന്നാലോചിച്ചപ്പോ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല നബിയേ എന്ന് സയ്യിദത്തുനാ ആയിഷ. ഇതിങ്ങനെ സ്വർഗത്തിൽ മടി തലവെച്ച് കിടക്കാനുള്ളതാണ് നമ്മൾ എത്ര ആൾക്കാർ ആലോചിക്കലുണ്ട്. ഇതിപ്പോ ഇങ്ങനെ കഴിഞ്ഞു പോട്ടെ എന്ന് മാത്രമേ വിചാരിക്കലുള്ളൂ. അല്ല, ഇത് സ്വർഗത്തേക്കുള്ളതാണ് ഈ അമല്. ആദ്യത്തെ നിക്കാഹ് സ്വർഗത്തിലാണ് നടന്നിട്ടുള്ളത്. ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നടന്നൊരു പരിപാടിയാണ്. ഇത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള അമലാണ് എന്ന നിലക്ക് ഭാര്യ ഭർത്തൃ ബന്ധത്തെ ആരും കാണില്ല. അത് വലിയൊരു പ്രശ്നമാണ്. ആ നിലക്ക് കാണാൻ കഴിഞ്ഞാലോ ചെറിയ പ്രയാസങ്ങളൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ഓരോ കാര്യങ്ങളും അള്ളാഹു തആല സ്വർഗത്തിലേക്ക് വേണ്ടിയിട്ടാണ് സംവിധാനിക്കുന്നത്, എല്ലാ കാര്യങ്ങളും. ബഹുമാനപ്പെട്ട ആയിഷ ബി റളിയല്ലാഹു അൻഹ ഏറ്റവും സന്തോഷം പറഞ്ഞൊരു സംഭവമുണ്ട്. ഏറ്റവും സന്തോഷം പറഞ്ഞത് നബിതങ്ങൾ ആയിഷ ബീന്റെ മടി കടന്നിട്ടാണ് മരിക്കുന്നത്, വഫാത്താകുന്നത്. നബിതങ്ങൾക്ക് വഫാത്തിന്റെ അസുഖം തുടങ്ങിയ സമയത്ത് ഭയങ്കര വേദന അനുഭവിക്കാൻ തുടങ്ങിയപ്പോ ആയിഷ ബി ഒരു ബ്രഷ്, ഒരു അറാക്കെടുത്തിട്ട് തൻ്റെ വായിൽ നിന്നിങ്ങനെ അതിൽ നിന്ന് ഉമിനീര് നനച്ചിട്ട് നബിതങ്ങൾക്ക് ഇങ്ങനെ പല്ല് തേച്ചു കൊടുത്തു. അള്ളാന്റെ റസൂല് വഫാത്താകുന്നത് എൻ്റെ ഉമിനീര് വായയിൽ വെച്ചുകൊണ്ടായിരുന്നു എന്നത് ആയിഷ ബീവി ഏറ്റവും സന്തോഷത്തോടുകൂടെ പിൽക്കാലത്ത് ധാരാളം പ്രാവശ്യം പറഞ്ഞ ഒരു സംഭവമാണ്. ധാരാളം പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. ബന്ധങ്ങളെക്കുറിച്ച് നല്ലോണം മനസ്സിലാക്കണം. 9500 മീറ്റർ ദൂരമുണ്ട് ഖദീജ ബിയുടെ വീട്ടിൽ നിന്ന് ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ ധ്യാനിക്കണമെന്നൊരിക്കൽ തോന്നി. ഭാര്യയായ ഖദീജ ബീവിയോട് പറഞ്ഞു, ഖദീജ, എനിക്കൊന്ന് ഒഴിഞ്ഞിരുന്ന് ഇബാദത്ത് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. ഖദീജ ബീവി പറഞ്ഞു, നബിയെ, എന്നാ നിങ്ങൾ, അന്ന് നബി ആയിട്ടില്ല, ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങളതിന് പറ്റിയ സ്ഥലം ഏതാണെന്ന് അന്വേഷിച്ച് നോക്കിയാണ്. അങ്ങനെ നബി തങ്ങൾ ഇങ്ങനെ മക്കത്ത് കൂടെയൊക്കെ നടന്ന് നടന്ന് ജബലുന്നൂർ പർവ്വതത്തിൽ കയറി ഹിറാ ഗുഹയിൽ നോക്കി എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കഅബ ഇങ്ങനെ ശരിക്ക് കാണാണ്ട്, എന്നാൽ ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഖദീജ ബീവിയോട് ചെന്ന് വിവരം പറഞ്ഞു. ഖദീജ ബീവി പോയി നോക്കിയിട്ട് സ്ഥലം ഉറപ്പിച്ചു കൊടുത്തു. എന്നിട്ട് നബി തങ്ങൾ അങ്ങോട്ട് ഇബാദത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോ കൊണ്ടുപോവാനുള്ള സാധനങ്ങൾ ഗോതമ്പ് മാവ്, ഈത്തപ്പഴം, ഉപ്പ്, പച്ചവെള്ളം, 4 സാധനങ്ങൾ തയ്യാറാക്കി കൊടുത്തു. അതുകൊണ്ട് നബിതങ്ങൾ പോയിട്ട് അവിടെ അങ്ങനെ ഇബാദത്തെടുത്ത് കൂടി. 2 വർഷമാണ്, 2 കൊല്ലം, 2 വർഷത്തിലെ 2 റമദാൻ മാസത്തിലാണ് ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ നബി തങ്ങൾ ഇരുന്നിട്ടുള്ളത്. 2 വർഷങ്ങളിലായി ഓരോ മാസം വീതം, അങ്ങനെ 2 മാസം. ആദ്യത്തെ വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷത്തിലാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം വരുന്നതും നുബുവത്ത് കിട്ടുന്നതും. അപ്പൊ 39-ാമത്തെ വയസ്സിലും 40-ാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ പർവ്വതത്തിൽ, ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ ഇരിക്കുന്നത്. അങ്ങനെ ഇടക്കൊക്കെ നബി തങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരും, ഭക്ഷണേറ്റ് പോകും. വരാത്ത സമയത്ത് ഖദീജ ബിബി റളിയല്ലാഹു അൻഹ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. വരാത്ത ദിവസങ്ങളിൽ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. ഒരു ദിവസം ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്താലോ എന്ന് ചോദിച്ചു. ഉസാമത്ത് ബിൻ സൈദ് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട സൈദ് റളിയല്ലാഹു അൻഹു എന്ന നബി തങ്ങളുടെ വളർത്തുപുത്രനായ സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ് ഉസാമത്ത് റളിയല്ലാഹു അൻഹു. സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ ഒരു മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കാൻ ഏറ്റവും നല്ല കഥയാണ്. നബി തങ്ങളുടെ വളർത്തുപുത്രനാണ് സൈദ് ബിൻ ഹാരിസ. ഒരു മനുഷ്യൻ നല്ല നിലക്ക് പെരുമാറിയാൽ ആളുകൾ അവനോട് എങ്ങനെ ആകർഷിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സൈദ് റളിയല്ലാഹുവിൻ്റെ കഥ. ഹാരിസ എന്ന് പറഞ്ഞ വാപ്പാൻ്റെ മകനാണ് സെയ്ദ്. ഈ ഹാരിസ എന്ന് പറഞ്ഞ ആള് മക്കളോട് ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു, ഭയങ്കര താല്പര്യമാണ്. ജോലിക്ക് പോകുമ്പോൾ മക്കളെയും കുട്ടിനെയും കൂടെ കൊണ്ടുപോകും. ഒരു മോൻ തന്നെ ഉള്ളൂ അന്നുള്ളത്, സെയ്ദിനെ കൂടെ കൊണ്ടുപോകും. ജോലി കഴിഞ്ഞ് വരുമ്പോൾ അങ്ങോട്ട് തന്നെ കൊണ്ടുവരും. പിറ്റേ ദിവസം പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും, ഇങ്ങോട്ട് കൊണ്ടുവരും, അങ്ങോട്ട് കൊണ്ടുപോകും, ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെയാണ്. കൊണ്ടുപോകണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൊണ്ടുപോണവർക്ക് ശ്രദ്ധിക്കാനും കൂടിയും പറ്റണം. അല്ലാതെ കൂട്ടത്തിൽ പറഞ്ഞു മാത്രമേ. നമുക്ക് വെള്ളിയാഴ്ചയും അതേമാതിരി പെരുന്നാൾക്കോ കുട്ടികളെ പള്ളിയിൽ കൊണ്ടുപോകും. നമ്മളെ കുട്ടികൾ നേരെ ആയിക്കോട്ടെ എന്ന് കരുതി കൊണ്ടുപോകണതാണ്. പക്ഷെ അതപകേട് കാണിച്ചാലേ കേടുവരയ്യ. അതുകൊണ്ട് കൊണ്ടുപോകുന്നവർക്ക് നോക്കാനും കൂടിയും പറ്റണം. വെള്ളിയാഴ്ചയൊക്കെ പള്ളിയേക്കാൾ വന്നിട്ട് അവര് സഫ് കൂടി അങ്ങനെ അങ്ങോട്ടും നടന്നാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ ഞമ്മക്ക് നമ്മളെ കുട്ടി ഏറ്റവും വലുതേക്കാരം. ഈ ഗൾഫ് ഫാമിലി വന്നതിന് ശേഷം കുട്ടികളെ അദബ് പഠിപ്പിക്കുന്നതിൽ വളരെ ബാക്കിലായിട്ടുണ്ട്. ഗൾഫുകാരോട് ഞാൻ എതിരൊന്നല്ല കേട്ടോ, പെരപ്പണി തീർന്നത് പോലെ ഉണ്ടായതുകൊണ്ടാണ്. പക്ഷെ ഉള്ള കാര്യം പറയാന്നുള്ളത് എന്ത്, ഗൾഫ് ഫാമിലി വന്നതിന് ശേഷം അവിടെ എങ്ങനെ വെച്ചാൽ ഒരു 20-20 റൂമാണ് ആകെ ഉണ്ടാകുക. അത് പാർട്ടീഷൻ ചെയ്തിട്ട് കുറഞ്ഞ ഭാഗം കിച്ചണ്, അപ്പുറത്ത് ബാത്റൂം, ഇപ്പുറത്ത് ഡൈനിങ് ഹാള്, അപ്പുറത്ത് ബെഡ്റൂം, ഇതൊക്കെ കൂടി 20-20 റൂമിലുണ്ട് ഒപ്പിക്കലാണ് പതിവ്. അപ്പൊ അതിൽ വാപ്പിയും അമ്മയും കുട്ടിയൊക്കെ ഒരേ മാതിരി തന്നെ, കാരണം വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കടന്ന് ഇങ്ങോട്ട് കടന്നൊക്കെ ശീലമായി. അത് നമ്മളെ നാട്ടിൽ വന്നാലും ഉള്ള മൗലിദിന്റെ സദസ്സിലും ദ്വാന്റെ സദസ്സിലും ഒക്കെ വന്നിട്ട് അത് വീട് കേട്ടോ. കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല, കൊണ്ടുവരണം. പക്ഷെ അദബ് എന്താണെന്ന് ശരിക്കും പറഞ്ഞു കൊടുത്തിട്ട് പഠിപ്പിച്ചിട്ട് അദബിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഒരു ദിവസം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വന്നപ്പോൾ മോനെ കൊടുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നു. അങ്ങനെ സദസ്സിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സഹാബത്തെ, ഞാൻ നിങ്ങളോടൊരു കടങ്കഥ ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അവ സഹാബത്ത് പറഞ്ഞു, അതേ നബിയെ ചോദിച്ചോളി പറഞ്ഞു. നിങ്ങളിങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് ശ്രദ്ധിക്കിട്ട് അതോടെ പൊട്ടിക്കോട്ടെ എന്ന് നോക്കിയാൽ മതി, ഒന്നും സംഭവിക്കൂല, ചെറിയൊരു ഒച്ച ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചാൽ പിന്നെ പ്രശ്നമാവും. നിങ്ങൾ ഇങ്ങോട്ട് തന്നെ അല്ലേ ശ്രദ്ധിക്കണേ? അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബ് എന്ന വാപ്പാൻ്റെ ഒപ്പം പള്ളിയിൽ പോയി ഒരു ദിവസം. അങ്ങനെ സദസ്സിലിങ്ങനെ ഇരുന്നപ്പോൾ നബി തങ്ങൾ ഞാനൊരു കടങ്കഥ ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ എന്നെ സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, നബിയെ ചോദിച്ചോളി എന്ന് പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, ഒരു കൊമ്പും ചുള്ളിയില്ലാത്ത മരത്തിന്റെ പേര് പറയാമോ എന്ന് ചോദിച്ചു. സഹാബത്ത് ഇങ്ങനെ കുറേ സമയം ആലോചിച്ചു, ഇങ്ങനെ കാട്ടിലുള്ള മരങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു റസൂലു ആലം എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അത് ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു. തെങ്ങും അങ്ങനെ തന്നെയാണ്, കവുങ്ങും അങ്ങനെ തന്നെയാണ്, മരങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഓൽക്ക് ഓർമ്മ ഉണ്ടായില്ലാന്നേ ഉള്ളൂ. അള്ളാഹു റസൂലു ആലം എന്ന് പറഞ്ഞു. അപ്പൊ ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു. സദസ്സ് പിരിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബിനോട് പറഞ്ഞു, വാപ്പാ, എനിക്കതിൻ്റെ ഉത്തരം അറിയായിരുന്നു. നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കതിൻ്റെ ഉത്തരം അറിഞ്ഞിരുന്നു. ഞമ്മക്കൊക്കെ അറിഞ്ഞിരുന്ന മാതിരി തന്നെ ഞാൻ ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഉത്തരം അറിയാം എന്നതുപോലെ അബ്ദുല്ലാഹിബ്നു ഉമറിനും അറിഞ്ഞിരുന്നു. നബി തങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്കതിൻ്റെ ഉത്തരം അറിഞ്ഞിരുന്നു, ഞാനത് പറയാതിരുന്നതാണ്. വാപ്പ ചോദിച്ചു, എടാ കുട്ടിയെ, ഇജ് എന്തൊരു ചെറുക്കനാ, അതടാ അവിടുന്നാണ് നീച്ച് നിങ്ങാണ്ട് പറയണ്ട, എന്നാ ഈ വാപ്പ കുപ്പായൊക്കെ ഒന്നിട്ട് നേരാക്കിയിട്ട് അവിടെ ഇരിക്കൂലായിരുന്നില്ല, എൻ്റെ കുട്ടി ഇജ് എന്ത് പണിയാ ഈ കാട്ടിയത് എന്ന് ചോദിച്ചു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇൻ്റെ വാപ്പ ഇങ്ങള് ഇരിക്കണ സദസ്സിൽ, അതും ഉത്തരം കിട്ടാതെ ഇരിക്കുന്ന സദസ്സിൽ ഞാനൊരു ചെറിയ കുട്ടി അതിന് മറുപടി പറയുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നി എന്ന് പറഞ്ഞു. അതാണ് അദബ് പറഞ്ഞത്. അതാണ് അദബ് പറഞ്ഞത്. ഒരു കുട്ടിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞത് ഇസ്മായിലിയത്താണ്. എന്താ ഇസ്മായിലിയത്ത് പറഞ്ഞാൽ? സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ഇസ്മായിൽ നബി അറുക്കാൻ കൊണ്ടുപോയി.
ആദ്യം അറക്കാനാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക. മോനെ, സ്വപ്നത്തിലൂടെ അള്ളാഹുവിങ്കൽ നിന്ന് എന്നെ നിന്നെ അറുക്കണമെന്ന് എനിക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മകൻ പറഞ്ഞു, യാ അബതി ഫഅൽ മാ തുഅമർ വ ഇന്നി സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. യാ അബതി, എന്റെ വാപ്പ, ഇഫ്അൽ മാ തുഅമർ, നിങ്ങളോടെന്താണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് അത് നിങ്ങൾ ചെയ്യണം. വ ഇന്നി സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. അല്ലാഹുവാണ് സത്യം, തീർച്ചയായും ഞാൻ ക്ഷമിക്കുന്നതായി നിങ്ങൾക്ക് എന്നെ എത്തിക്കാം. നേരത്തെ പറഞ്ഞു പഠിപ്പിച്ചല്ല. ഇസ്മായിൽ നബിനോട് നേരത്തെ എന്നോട് ഞാൻ അങ്ങനെ ചോദിക്കും, അപ്പൊ ഇങ്ങനെ പറഞ്ഞോളൂണ്ടൂന്ന് സെറ്റാക്കിയതല്ല. പിന്നെന്തേ, ആവശ്യ സമയത്ത് അത് പറയാൻ മാത്രമുള്ള വിജ്ഞാനം തൻ്റെ ഉമ്മയിൽ നിന്ന് ഇസ്മായിലിൽ ലഭിച്ചിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം. എന്താ ഓരോ കാര്യങ്ങളും ആവശ്യമാകുന്ന സമയത്ത് അതിനെന്താ മറുപടി കൊടുക്കേണ്ടത്, അതിൽ എന്തെല്ലാം ആദാബുകളാണ് പാലിക്കേണ്ടത് എന്നത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് തൻ്റെ ഉമ്മയിൽ നിന്ന് നേരത്തെ അറിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സയ്യിദ്നാ ഇസ്മായിൽ അലൈഹി ഇസ്ലാം അങ്ങനെ മറുപടി പറഞ്ഞത്. പിറ്റേന്ന് വന്നപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബിയോട് പറഞ്ഞു, പൊന്നാര നബിയെ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി നബിയെ. ഇന്നലെ ഞാൻ വന്നപ്പോ എൻ്റെ ചെറുക്കനെയും കൂടെ കൊണ്ടുവന്നിരുന്നു. നിങ്ങളൊരു ചോദ്യം ചോദിച്ചില്ലേ, കൊമ്പും ചുള്ളില്ലാത്ത മരത്തിന്റെ പേര് പറയാൻ പറ്റുമോ? ഞങ്ങൾക്കാർക്കും കിട്ടിയില്ല. അവസാനം നിങ്ങൾ തന്നെ പറഞ്ഞു. പോയപ്പോ ഓൻ പറഞ്ഞു, നബിയെ എന്നോട് ഓൻ അതിന്റെ ഉത്തരം അറിയായിരുന്നു, ഞാൻ ഉണ്ടായതുകൊണ്ട് മുണ്ടാതിരുന്നതാത്രേന്ന് പറഞ്ഞപ്പോ നബി തങ്ങളൊന്ന് പുഞ്ചിരിച്ചു, ഒന്ന് ചിരിച്ചു. എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ തന്നെയാണ് അമ്മറെ വേണ്ടത്. അതാണ് ആ ചിരിയുടെ അർത്ഥം. അങ്ങനെ തന്നെ വേണ്ടത്. അദബ് പഠിപ്പിക്കുകയാണ്. ആരെ? അബ്ദുല്ലാഹിബ്നു ഉമറിനെ അല്ല പഠിപ്പിക്കണത്. പിന്നെ ആരെ പഠിപ്പിക്കണത്? ആരെ പഠിപ്പിക്കണത്? ഉമർ ഖത്താബിനെയാണ് പഠിപ്പിക്കണത്. എവിടെയാണ്, എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് പറയേണ്ടത്. അത് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കലാണ് ഈ ചോദ്യോത്തരും ഉമർ ഖത്താബ് മോനേറ്റ് വരലും എല്ലാ കാര്യങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാതും എല്ലായിടത്തും പറയാനുള്ളതല്ല, എല്ലാതും എല്ലായിടത്തും ചെയ്യാനുള്ളതുമല്ല. അതുകൊണ്ട് അദബ് പരിശീലിപ്പിക്കാനാണ് മക്കളെ കൊണ്ടുവരേണ്ടത്. വരണം, വരണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ വാപ്പാക്ക് നോക്കാൻ നേരം കിട്ടണം. കുട്ടീനെ കൊടുന്നാണ്ട് വിട്ടാക്കിയാണ്ട് വാപ്പ അൽക്കേപ്പെടുത്താണ്ട് ഇരുന്നാൽ പോരാ. അടുത്തിരുത്തിയിട്ട് ഓനോ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് പരിശീലിപ്പിച്ച് അതിനുള്ള നാളും പ്രായവും ആകും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല. കൊണ്ടുവരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ കൊടുങ്ങാണ്ട് വിട്ടാക്കണ സ്വഭാവമാണെങ്കിൽ അത് അദബിനേക്കാൾ കൂടുതൽ അദബ് കേടാണ് ഉണ്ടാക്കുക. ഗുണം ഉദ്ദേശിച്ച് നമ്മൾ കൊണ്ടുവരുന്നു, പക്ഷേ അതുകൊണ്ട് ദോഷമാണ് ഉണ്ടായിത്തീരുക. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളുടെ ശ്രദ്ധ.